റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന തൃശൂർക്കാരനായ യുവാവ് യുദ്ധമുഖത്ത് വെടിയേറ്റ് മരിച്ചു. കുട്ടനെല്ലൂർ തേസ്വാ തൊലാത്ത് വീട്ടിൽ ബാബുവിന്റെ മകൻ ബിനിലാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഏപ്രിലാണ് ബിനിൽ റഷ്യയിലേക്ക് പോയത്. 10 വർഷം ദുബായിലായിരുന്ന ബിനിൽ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് ഇലക്ട്രീഷ്യനായി. റഷ്യയിലേക്ക് ഒരു ബന്ധുവാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്കാണ് റിക്രൂട്ട് ചെയ്തതെന്ന് അറിഞ്ഞത്. റഷ്യയിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്നതിന് വീട്ടുകാർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന ഇന്ത്യൻ എംബസിയുമായി ചേർന്ന് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. തുടക്കത്തിൽ റഷ്യയിൽ യുദ്ധമുഖത്തേക്ക് ഭക്ഷണവും ഡീസലും ചുമന്നെത്തിക്കുന്ന ജോലിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം 1-ന് വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് യുദ്ധമുഖത്തേക്ക് പോരാളിയായി പോകുന്ന വിവരം വീട്ടുകാർ അറിഞ്ഞത്. വെടിയേറ്റ് ഒരാഴ്ചയായി ബിനിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ മരിച്ചതായി എംബസിയിൽ നിന്നും ബന്ധുക്കളെ അറിയിച്ചു. 3 വർഷം മുമ്പായിരുന്നു ബിനിലിന്റെ വിവാഹം. ഭാര്യ ജോയ്സി, ഇവർക്ക് 5 മാസം പ്രായമുള്ള മകനുണ്ട്. അമ്മ ലൈസ, സഹോദരൻ ലിബിൻ. ബിനിലിന്റെ കൂടെ കൂലിപ്പട്ടാളത്തിലെത്തിയ കുറാഞ്ചേരി സ്വദേശി ജെയിൻ കുര്യൻ പരിക്കേറ്റ് റഷ്യയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചാലക്കുടിയിലെ ഏജന്റ് മുഖേനയാണ് ബിനിലും ജെയിനും റഷ്യയിലേക്ക് പോയത്. കൊടകര സ്വദേശി സന്തോഷ് ഷൺമുഖൻ, എറണാകുളം സ്വദേശി റെനിൻ തോമസ്, കൊല്ലം സ്വദേശി സിബി തോമസ് എന്നിവരും റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. റഷ്യയിൽ നിന്നും തിരിച്ച് നാട്ടിലെത്താൻ യുവാക്കൾ നേരത്തെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു.